ninnilekk ഭാഗം അമ്പത്തിരണ്ട്. ശിവയാണ് ഗിരീഷിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് മാത്യൂസിനെ കാണാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഗോപനോടും ദിനേശിനോടും മൈക്കിൾ പറഞ്ഞിരുന്നു. അതും മുന്നേ ഗണേഷ് പറഞ്ഞതും എല്ലാം കൂടി ഓർക്കവേ ഗോപനും ദിനേശിനും ശരിക്കും പേടി തോന്നാൻ തുടങ്ങിയിരുന്നു. അടുത്തത് അവന്റെ നോട്ടം തങ്ങളിലാണെന്ന് ഗോപനും ദിനേശും പേടിയോടെ മനസ്സിലാക്കി. ഒന്നുകൊണ്ടും പേടിക്കേണ്ട എന്നും എന്തിനും കൂടെയുണ്ടെന്നും മൈക്കിൾ അവർക്ക് വാക്കുകൊടുത്തെങ്കിലും അതൊന്നും അവരുടെ ഉള്ളിലെ തീയെ അണയ്ക്കാൻ പാകത്തിനുള്ളതായിരുന്നില്ല. കിരണിനെ കാണിച്ച് ശിവയുടെ കാര്യമെല്ലാം മൈക്കിൾ അവരോട് പറഞ്ഞു. എല്ലാത്തിനും കിരണും അവർക്കൊപ്പമുണ്ടാവുമെന്ന് അവർക്ക് വാക്കുകൊടുത്തു. എങ്കിലും ഗിരീഷിന്റെ മരണം അവരെ അത്രമേൽ തളർത്തിയിരുന്നു. ഗോവിന്ദനിൽ നിന്നും തട്ടിയെടുത്ത സ്വത്തുക്കളെല്ലാം അയാളെ തിരികെ ഏൽപ്പിച്ച് അയാളോട് മാപ്പ് പറഞ്ഞ് തങ്ങളുടെ ജീവൻ രക്ഷിക്കുകയല്ലാതെ അവർക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു നിമിഷത്തിനു വേണ്ടി തന്നെയാണ് ശിവയും കാത്തിരുന്നത്. അതിനു വേണ്ടി തന്നെ അവരിൽ ഭയം നിറയ്ക്കാൻ ശിവ പറഞ്ഞേൽപ്പിച്ച ആളുകൾ അവർ പുറത്തേക്കിറങ്ങുമ്പോൾ ഗോപനെയും ദിനേശിനെയും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ശിവ അവരെയും എന്തെങ്കിലും ചെയ്യുമെന്നോർക്കവേ ഇരുവർക്കും വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ തന്നെ പേടി തോന്നി തുടങ്ങിയിരുന്നു. അങ്ങനെ ശിവ കാത്തിരുന്നതുപോലെ ഗോപന്റെ കോൾ ശിവയെ തേടിയെത്തി. ഗോവിന്ദന്റെ കയ്യിൽ നിന്നും ചതിയിലൂടെ അവർ സ്വന്തമാക്കിയ വീട്ടിലേക്ക് വരണമെന്നും അത്യാവശ്യമായി സംസാരിക്കാനുണ്ടെന്നും ഇനിയും പേടിച്ച് ജീവിക്കാനാവില്ലെന്നും ഗോപൻ ശിവയെ വിളിച്ച് അറിയിച്ചു. അങ്ങനെ ശിവയും ഗോവിന്ദനും മിത്രയും കൂടി ഗോവിന്ദൻ സ്വന്തമായി ഉണ്ടാക്കിയ അയാളുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ. വീട്ടിൽ ഗോപനും ദിനേശനുമല്ലാതെ ആരുമുണ്ടായിരുന്നില്ല. മുന്നിലെ സോഫയിലിരിക്കുന്ന രണ്ടുപേരെയും ശിവ ഗൗരവത്തോടെ നോക്കി. അവനെക്കുറിച്ചുള്ള രഹസ്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും ജീവനെ ഭയന്ന് അതാരോടും പറയാനാവാത്ത അവസ്ഥയിലായിരുന്നു ഗോപനും ദിനേശനും. എന്തിനാ ഞങ്ങളോട് വരാൻ പറഞ്ഞേ? എന്താണെങ്കിലും വേഗം പറയണം, ഞങ്ങൾക്ക് പോയിട്ട് വേറെ പണിയുള്ളതാ. ശിവ കാലിനു മുകളിൽ കാല് കയറ്റി വെച്ച് മുന്നിലിരിക്കുന്നവരോട് ഗൗരവത്തോടെ പറഞ്ഞു. ഗോപൻ ഗോവിന്ദനെ നോക്കി. ഒരു ഷർട്ടും പാൻസുമാണ് അയാളുടെ വേഷം. പഴയതിനേക്കാൾ ആളിപ്പോൾ ഉഷാറാണ്. നടക്കാനിപ്പോൾ ഒരു കുഴപ്പവുമില്ല. അയാൾ കുറച്ച് ഡോക്യുമെന്റ്സ് എടുത്ത് ഗോവിന്ദന്റെ മുന്നിലായി വന്നു നിന്നു. ഗോവിന്ദൻ മിത്രയെയും ശിവയെയും മാറി മാറി നോക്കി. ശിവ അയാളെ നോക്കി കണ്ണ് ചിമ്മി. ഗോവിന്ദൻ ഒന്ന് നിശ്വസിച്ചു. കൂടെ നിന്ന് ചതിച്ചവരാണ്, എൻ്റെ മോളെ കണ്ണുനീര് കുടിപ്പിച്ചവരാ. ക്ഷമിക്കാനാവില്ലല്ലോ തനിക്കിവരോട്. അയാൾ ഗോപനെ ഗൗരവത്തോടെ നോക്കി മനസ്സിൽ ചിന്തിച്ചു. ഏട്ടാ, ഗോപൻ വിളിച്ചു. കാര്യം പറയ് ഗോപ, എനിക്ക് കൂടുതലൊന്നും കേൾക്കാൻ താല്പര്യമില്ല. നിന്റെ ഏട്ടാ എന്ന വി വിളിയും എനിക്ക് കേൾക്കണ്ട.
ഗോവിന്ദന്റെ ഉറച്ച ശബ്ദം. ഗോപനും ദിനേശനും അയാളെ അത്ഭുതത്തോടെ നോക്കി. അയാൾ ഇത്രയും നന്നായി സംസാരിക്കാൻ തുടങ്ങിയത് അവരൊന്നും അറിഞ്ഞിരുന്നില്ല. ഒരുപാട് സംസാരിക്കുമ്പോൾ ചെറുതായി വിക്കൽ വരുമെന്നല്ലാതെ ഇപ്പോൾ മറ്റു പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. പലതവണ ഏട്ടനെ കൊല്ലാൻ ആളെ വിട്ടിട്ടുള്ളതാണ്. പക്ഷേ അപ്പോഴെല്ലാം വീടിനു മുന്നിൽ ശിവ പറഞ്ഞേൽപ്പിച്ച ആരെങ്കിലും കാവലുണ്ടാവും. അയാൾ ചിന്തയോടെ ഗോവിന്ദനെ നോക്കിക്കൊണ്ട് അവന്റെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ് ഗോവിന്ദന് നേരെ നീട്ടി. ശിവ പുച്ഛത്തോടെ അയാളെ നോക്കി. ഇതെന്താ? ഗോവിന്ദൻ ചോദിച്ചു. അപ്പോഴേക്കും ദിനേശനും അയാൾക്കടുത്തേക്ക് വന്നിരുന്നു. ഏട്ടാ, ഇത് ഞങ്ങളെ ഏട്ടനിൽ നിന്നും തട്ടിയെടുത്ത എല്ലാത്തിൻ്റെയും ഒറിജിനൽ രേഖകളാ. എല്ലാം ഏട്ടനെ തിരികെ ഏൽപ്പിക്കാനാ ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ. ഈ വീടും ഏട്ടൻ്റെ കമ്പനിയും മറ്റു നിലങ്ങളും എല്ലാത്തിൻ്റെയും ഒറിജിനലാണിത്. ഞങ്ങൾക്കിതൊന്നും വേണ്ട, അയാൾ പറഞ്ഞു. മിത്ര ഞെട്ടലോടെ അയാളെ നോക്കി. ചെറിയച്ഛൻ തന്നെയാണോ ഇത്? അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സ്വത്തിനോട് അത്രത്തോളം ആർത്തി മൂത്ത് നടക്കുന്ന കൂട്ടങ്ങളാ, പിന്നെന്തിനിപ്പോ ഇങ്ങനൊരു തീരുമാനം? അവൾക്ക് അറിയുമായിരുന്നില്ല. അതെന്ത് പറച്ചിലാ ചെറിയച്ഛ? ഇതൊക്കെ കിട്ടാൻ വേണ്ടിയല്ലേ നീയൊക്കെ ഈ മനുഷ്യനെയും എൻ്റെ പെണ്ണിനെയും ഇത്രയും നരകിപ്പിച്ചേ? എന്നിട്ടിപ്പോ ഇതൊക്കെ വേണ്ടാന്ന് പറഞ്ഞാ എങ്ങനെയാ? അതുവരെ മിണ്ടാതിരുന്ന ശിവ ഒരു താളത്തിൽ പറഞ്ഞു. ഗോപൻ അവനെ പേടിയോടെ നോക്കി. ഒന്നും വേണ്ട ശിവ, ഞങ്ങൾ ഉള്ളതുകൊണ്ട് ജീവിച്ചോളാം. ഞങ്ങളെ വെറുതെ വിട്ടാൽ മാത്രം മതി, ദിനേശൻ ദയനീയമായി പറഞ്ഞു. മിത്രയ്ക്കിപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. ഓ, അപ്പോ എല്ലാം എൻ്റെ ദത്തേട്ടൻ്റെ പണിയായിരുന്നു അല്ലേ? അവൾ സന്തോഷത്തോടെ മനസ്സിൽ ചിന്തിച്ചു. ശിവ ദിനേശനെ പുച്ഛത്തോടെ നോക്കി. അതിന് ഞാൻ നിന്നെയൊക്കെ എന്ത് ചെയ്യാനാടാ? അവൻ്റെ സ്വരം ഗൗരവത്തിലായി. ശിവ, ഞങ്ങൾക്കറിയാം ഗണേശേട്ടനെ ഈ അവസ്ഥയിൽ കൊണ്ടുവന്നെത്തിച്ചത് നീയാണെന്ന്. ഗിരീഷേട്ടനെ നീ കൊല്ലുകയും ചെയ്തു. ഇനി ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ബാക്കിയുള്ളൂ. ഞങ്ങളൊന്നും ചെയ്യല്ല ശിവ, ഞങ്ങൾ എങ്ങോട്ടേലും പൊക്കോളാം. നിങ്ങളുടെ കൺമുന്നിൽ പോലും ഞങ്ങളിനി വരില്ല. ജീവൻ ബാക്കി തന്നാ മതി. ഗോപൻ അവന് മുന്നിൽ കൈകൂപ്പി. ജീവൻ ബാക്കി തന്നാ മതിയല്ലേ? അത് തരും, തന്നിരിക്കും. ശിവയുടെ സ്വരം കനത്തു. അതിൽ ഗോപനും ദിനേശനും ഒന്ന് കിടുങ്ങിപ്പോയി. പക്ഷേ ഈ സമയമത്രയും മിത്രയുടെ നോട്ടം ശിവയിൽ മാത്രമായിരുന്നു. ക്രൂരത നിറഞ്ഞ അവന്റെ മുഖം. അവൾക്ക് പേടി തോന്നി. മുന്നേ ഒരിക്കൽ ഒരാളുടെ വയറ്റിലേക്ക് കത്തി കുത്തിയിറക്കുമ്പോൾ കണ്ട അവന്റെ മുഖത്തെ അതേ ഭാവം. മിത്ര പെട്ടെന്ന് അവനിൽ നിന്നും നോട്ടം മാറ്റി. പിന്നെ ഗോപ, ഒരു കാര്യം. ശിവ അവനെ വിളിച്ചു. ഗോപൻ എന്താ എന്ന പോലെ അവനെ നോക്കി. നിന്റെ ഏട്ടനില്ലേ ഗണേഷ്, അവനെ ഈ അവസ്ഥയിലാക്കിയത് ഞാൻ തന്നെയാ. അതിൽ തർക്കമൊന്നുമില്ല. പിന്നെ ഗിരീഷിനെ തട്ടിക്കൊണ്ടുപോയത് ഞാനാ. പക്ഷേ കൊന്നത് ഞാനല്ല, അവൻ പറഞ്ഞു. പിന്നെ ആരാ?
ഗോപൻ പകപ്പോടെ ചോദിച്ചു. അത് നിന്നോട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഏതായാലും നീ എന്തിനാണോ വിളിപ്പിച്ചത് ആ കാര്യം നടക്കട്ടെ, ശിവ പറഞ്ഞു. ഗോപൻ തലയാട്ടി ഡോക്യുമെന്റ്സ് ഗോവിന്ദന് നേരെ നീട്ടി. ഗോവിന്ദൻ അത് വാങ്ങണോ വേണ്ടയോ എന്ന പോലെ ശിവയെ നോക്കി. വാങ്ങിക്കോളൂ അച്ഛാ, അവന്റെ മുതലല്ലോ ഒന്നും, എല്ലാം അച്ഛന്റെ വേർപ്പാ. അത് കൈയടക്കി വെച്ചവർ അല്ലെങ്കിൽ അതിനിത്രയും കാലം കാവൽ നിന്ന നായ്ക്കൾ മാത്രാ ഇവനും ഇവന്റെ രണ്ട് ഏട്ടന്മാരും പിന്നെ ദേ നിൽക്കുന്ന ഇവരുടെ അളിയനും, ശിവ പുച്ഛത്തോടെ പറഞ്ഞു. ഗോവിന്ദന്റെ ചുണ്ടിലും അതേ പുച്ഛച്ചിരി വിരിഞ്ഞു. ആ ഡോക്യുമെന്റ്സ് തിരികെ വാങ്ങിക്കുമ്പോൾ ഗോവിന്ദന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അനുഭവിച്ച സങ്കടങ്ങളെല്ലാം ഒരു നിമിഷം അയാൾക്കുള്ളിലേക്ക് ഇരച്ചെത്തി. അയാൾ മിത്രയെ നോക്കി. അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഗോവിന്ദൻ ഒരു കൈകൊണ്ട് മിത്രയെ തന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. അച്ഛേ, അവൾ വിതുമ്പി. അയാൾ ഒന്നും മിണ്ടാതെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. മിത്രയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് ശിവ അസ്വസ്ഥതയോടെ അവളിൽ നിന്നും മുഖം മാറ്റി. ശിവ സോഫയിൽ നിന്നും എഴുന്നേറ്റ് ആ വീടിന്റെ അകം മൊത്തം ഒന്ന് കണ്ണുകൾ പായിച്ചു. എന്റെ ശ്രീയുടെ വീട്, അവളുടെ സന്തോഷവും സങ്കടവും എല്ലാം ഇവിടെ ആയിരുന്നു. ശിവയുടെ മനസ്സ് നിറഞ്ഞുപോയി. അവൻ ഗോപനെയും ദിനേശനെയും നോക്കി മീശ പിരിച്ചു. ഞങ്ങളിനി ഒന്നിനും വരില്ല ശിവ. ഇനിയെങ്കിലും ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. ഞങ്ങൾ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം, ഗോപൻ ഇടറുന്ന സ്വരത്തോടെ ശിവയോട് പറഞ്ഞു. കാലു പിടിക്ക്, ശിവ ഗോപനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഏ? ഗോപൻ അവനെ മിഴിച്ചു നോക്കി. എന്തേ, നീയല്ലേ പറഞ്ഞേ കാല് പിടിക്കാന്ന്? പിടിയടാ കാല്, ശിവ അലറി. അവന്റെ പെട്ടെന്നുള്ള അലർച്ചയിൽ മിത്ര ഞെട്ടിക്കൊണ്ട് ഗോവിന്ദനെ ഇറുക്കി പിടിച്ചു. ഗോപനും ദിനേശനും പരസ്പരം ഒന്ന് നോക്കി. ജീവനോളം വലുതല്ല അഭിമാനമെന്ന് അവർക്ക് തോന്നി. അവർ പതിയെ ശിവയുടെ കാലിലേക്ക് വീഴാൻ തുനിഞ്ഞു. ശിവ പെട്ടെന്ന് പുറകിലേക്ക് മാറി. എൻ്റെ അല്ല, അച്ഛൻ്റെ, നിങ്ങളുടെ ഏട്ടൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയേ. ശിവ നെഞ്ചിൽ കൈ കെട്ടി നിന്നു. ഗോപനും ദിനേശനും അനുസരണയുള്ള കുട്ടികളെപ്പോലെ ഗോവിന്ദന്റെ മുന്നിൽ വന്നു നിന്നു. ശ്രീ, നീ ഇങ്ങോട്ട് മാറി നിൽക്ക്, അവര് കാല് പിടിക്കട്ടെ, അവൻ ഗോവിന്ദനോട് ചേർന്ന് നിൽക്കുന്ന മിത്രയോട് പറഞ്ഞു. മിത്ര വേഗം നീങ്ങി നിന്നു. ഗോപനും ദിനേശനും ഗോവിന്ദന്റെ കാലിൽ വീണു. ഗോപ, ദിനേശ, അച്ഛൻ നിങ്ങളോട് ക്ഷമിക്കണം കേട്ടോ. എന്നാ ശിവയും നിന്നോടൊക്കെ ക്ഷമിക്കും. എന്നാലേ ക്ഷമിക്കൂ. അവന്റെ സ്വരം ഇടുത്തി പോലെ അവരിൽ പതിച്ചു. ഗോപന്റെ കണ്ണു നിറഞ്ഞു. ഏട്ടാ പൊറുക്കണ ഏട്ടാ, തെറ്റുപറ്റിപ്പോയി. പണം കണ്ടപ്പോ കണ്ണ് മഞ്ഞളിച്ചു പോയി, പൊറുക്കണം.
ഗോപന്റെ കണ്ണുനീർ ഗോവിന്ദന്റെ കാലിലേക്ക് ഉതിർന്നു വീണു. മിത്ര പുച്ഛത്തോടെ ആ കാഴ്ച നോക്കി നിന്നു. ഗോവിന്ദൻ കണ്ണുകൾ ഇറുകെ അടച്ചു. ക്ഷമിക്കില്ല ഗോപാ, ക്ഷമിക്കാൻ കഴിയില്ല എനിക്ക്. നീയൊക്കെ കൂടി എന്നെ മാത്രാ ദ്രോഹിച്ചതെങ്കിൽ ഒരു പക്ഷെ ഞാൻ നിന്നോടൊക്കെ ക്ഷമിച്ചേനെ. പക്ഷെ ഇത് എന്റെ മോള്, കുഞ്ഞല്ലടാ എന്റെ കുട്ടി. ആ അവളെ നിങ്ങൾ പെടാപ്പാട് പെടുത്തിയില്ലേ? എങ്ങനെ ക്ഷമിക്കും ഞാൻ നിന്നോടൊക്കെ? അയാൾ ഗൗരവത്തോടെയാണത് ചോദിച്ചതെങ്കിലും വാക്കുകൾ ഇടറിയിരുന്നു. ഒന്നനങ്ങാൻ പോലും കഴിയാത്ത തന്റെ മുന്നിലിരുന്ന് കരഞ്ഞ മിത്രയുടെ മുഖം മാത്രമായിരുന്നു അയാളിൽ അപ്പോൾ. അളിയാ, അങ്ങനെ പറയല്ലേ. ഇനി ഇനി ഒരിക്കലും ഞങ്ങള്. ദിനേശനും വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഒരേട്ടനായി നിന്നോടൊക്കെ ക്ഷമിക്കാൻ എനിക്ക് കഴിഞ്ഞാലും എന്റെ മകളുടെ അച്ഛനായി എനിക്ക് ഒരിക്കലും നിന്നോടൊന്നും ക്ഷമിക്കാനാവില്ല. ഒരിക്കലും. എന്റെ മകൾ ഉരുകിയത് എന്റെ മുന്നിലിരുന്നായിരുന്നു. ഉള്ളിലെ സങ്കടം മുഴുവൻ അടക്കി. ക്ഷമിക്കില്ല ഒരിക്കലും ഞാൻ. ശിവ, ഇറങ്ങിപ്പോകാൻ പറ മോനെ ഇവരോട്. ഗോവിന്ദൻ ഇടറുന്ന വാക്കുകളോടെ പറഞ്ഞുകൊണ്ട് മിത്രയുടെ കയ്യും പിടിച്ച് അയാളുടെ സ്വന്തമായ വീട്ടിലേക്ക്, അയാളുടെ റൂമിലേക്ക് നടന്നു. അയാൾക്ക് സന്തോഷം തോന്നിയില്ല, കണ്ണുനീർ മാത്രം. ശിവ ഗോവിന്ദനെയും മിത്രയെയും ഒന്ന് തിരിഞ്ഞു നോക്കി. രണ്ടുപേരും റൂമിലേക്ക് കയറിപ്പോയതും ശിവ തന്നെ നോക്കി പേടിയോടെ നിൽക്കുന്ന ഗോപനെയും ദിനേശനെയും നോക്കി ചിരിച്ചു. ഇപ്പോ നീയൊക്കെ ആയിട്ട് എന്തിനാടാ ഇത് അച്ഛന് തിരികെ കൊടുത്തേ? ഞാൻ വാങ്ങിച്ചേനേലോ നിന്റെ കയ്യിൽ നിന്നും. ശിവ പുച്ഛിച്ചു. ശിവ, ഗോപൻ പേടിയോടെ വിളിച്ചു. ഇറങ്ങിപ്പോവാൻ നോക്ക്. എവിടെയെങ്കിലും പോയി ജീവിക്കേ. ഇനി ഒരിക്കൽ കൂടി നിന്റെ ഒന്നും മുഖം ഞാൻ കാണരുത്. കണ്ടാൽ. ശിവ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. ഞങ്ങൾ ഒന്നിനും വരില്ല ശിവ, ഗോപൻ പറഞ്ഞു. മൈക്കിളില്ലേ നിങ്ങളെ സംരക്ഷിക്കാൻ? ഇപ്പോ പുതിയ ഒരുത്തൻ കൂടി ഉണ്ടല്ലോ, കിരൺ. അവനില്ലേ നിന്നെ സംരക്ഷിക്കാൻ? ശിവ ദേഷ്യത്തോടെ അവരെ നോക്കി പല്ല് കടിച്ചു. നീ നീ എങ്ങനെ ഇതെല്ലാം? ഗോപൻ പകപ്പോടെ ചോദിച്ചു. കിരൺ, എന്താ അവന്റെ വരവിനിത്ര താമസം? അവന്റെ എൻട്രിക്ക് വേണ്ടിയാ എന്റെ കാത്തിരിപ്പ്. സമയമായെങ്കിൽ കളി തുടങ്ങാൻ പറ. ശിവയുടെ സ്വരം കടുത്തു. അപ്പോഴും കിരണിനെ ശിവ കണ്ടിരുന്നു എന്ന ചോദ്യം മാത്രമായിരുന്നു ഗോപനിലും ദിനേശനിലും. എന്നെ തകർക്കാനാവുന്നത് ചെയ്യാൻ പറ. പേടിയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ ശിവയ്ക്ക് എന്തും നേരിടാനുള്ള ധൈര്യമുണ്ട്. അതുകൊണ്ട് അവനോട് ആ മൈക്കിളിനെ താങ്ങി നിൽക്കാതെ വന്ന പണി ചെയ്യാൻ പറ. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ തിരിഞ്ഞു. ഗോപനും ദിനേശനും മുന്നോട്ടിനി എന്ത് സംഭവിക്കുമെന്നറിയാതെ പേടിയോടെ ആ വീടിന്റെ പടിയിറങ്ങി. ജീവൻ ബാക്കി തരണം, അതുതന്നെയല്ലേടാ ഗോപ നീ നേരത്തെ പറഞ്ഞേ? ശിവ മുന്നോട്ട് നടന്നു പോകുന്നവരെ നോക്കി ചോദിച്ചു. ഗോപനും ദിനേശനും ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. ശിവ ഒരു ചിരിയോടെ അകത്തേക്ക് കയറി ഡോർ അവർക്ക് മുന്നിൽ കൊട്ടിയടച്ചു. ഗോപനും ദിനേശും കാറെടുത്ത് തിരിച്ചു.
അരമണിക്കൂർ പിന്നിട്ടു. ഗോവിന്ദന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അവർ മൂന്നാളും ഹാളിലിരിക്കുകയാണ്. മിത്ര ഗോവിന്ദന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ശിവ ഓപ്പോസിറ്റ് സോഫയിൽ ഫോണിൽ നോക്കി ഇരിക്കുകയാണ്. ഗോവിന്ദൻ ഫോണെടുത്ത് നോക്കി. അറിയാത്ത നമ്പറാണല്ലോ. ഗോവിന്ദൻ പുരികം ചുളിച്ചു. എടുത്ത് നോക്കച്ചാ, വല്ല അത്യാവശ്യക്കാരാവും. ശിവ അവന്റെ ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. ഗോവിന്ദൻ കോളെടുത്തു. എന്നാൽ മറുവശത്തു നിന്നും കേട്ട വാർത്തയിൽ അയാൾ ഞെട്ടിപ്പോയി. അടുത്ത നിമിഷം അയാളുടെ നോട്ടം ഫോണിൽ നോക്കിയിരിക്കുന്ന ശിവയിലായി. ആരാ അച്ഛാ? എന്താ കാര്യം? അയാളുടെ മുഖം കണ്ട് മിത്ര വെപ്രാളത്തോടെ നോക്കി. ഗോപനും ദിനേശനും പോയ കാറ് ആക്സിഡന്റ് ആയിന്ന്. ഒരു ഒരു ലോറിയാണെന്നാ. അത്രയും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ നിർത്തി. മിത്ര ഞെട്ടലോടെ അയാളെ നോക്കി. പക്ഷേ ശിവയെ നോക്കിയിരിക്കുന്ന അയാളെ കണ്ട് മിത്രയുടെയും നോട്ടം അവനിലെത്തി. പുഞ്ചിരിയോടെ ഫോണിലെന്തോ ചെയ്യുകയാണ് ശിവ. ശിവ, ഗോവിന്ദൻ വിറയലോടെ വിളിച്ചു. അച്ഛന് സങ്കടാണോ? അവൻ അയാളെ നോക്കാതെ ചോദിച്ചു. അല്ല. അയാളുടെ സ്വരം നേർത്തു. ഉം, എന്ത് ചെയ്യാനാച്ചാ, എല്ലാം വിധി. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ മിത്രയുടെ റൂമിലേക്ക് നടന്നു. ഈ വിധി തനിയെ വന്നതാണോ ദത്തേട്ടാ? മിത്രയ്ക്ക് ചോദിക്കാതിരിക്കാനായില്ല. ശിവ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ചില വിധി നടപ്പിലാക്കാൻ ഈശ്വരന് കഴിയില്ല ശ്രീ. പക്ഷേ അത് നടപ്പിലാക്കാൻ ഈശ്വരൻ നിയോഗിച്ചവർക്ക് കഴിയും. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. മിത്ര അവനെ തുറിച്ചു നോക്കി. റൂമിലേക്ക് വാ, ഫുഡ് ഉണ്ടാക്കണ്ട, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുതരും. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ റൂമിലേക്ക് കയറി. മിത്ര അവൻ പോയ വഴിയെ തന്നെ ഉറ്റുനോക്കി. പതിയെ അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. റൗഡി തന്നെയാ എന്റെ റൗഡി ബേബി, എന്റെ ദത്തേട്ടൻ. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. തുടരും.